എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗ് വീഡിയോ ആണ്. ഞാൻ ആദ്യമായിട്ട് ചെയ്യണം, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഞാനിതാ എണീറ്റ ഉടനെ ഇതുപോലെ എക്സസൈസ് ചെയ്യാറാണ്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് അടുക്കളയ്ക്ക് പോവാറ്. അപ്പോൾ ഇന്നത്തെ ഇതെന്ന് പറഞ്ഞാൽ ഇന്ന് ദോശയാണ്, മസാല ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് സ്കൂളില്ല, അപ്പോൾ കുട്ടികൾക്കൊക്കെ അതാണ് ഇഷ്ടം. അപ്പോൾ ഇന്നത് ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം പുറത്തൊന്ന് പോകാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ഉണ്ടാക്കിയെടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഉമ്മാനേണ്ട് പോവാണ് കേട്ടോ. ഉമ്മാനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാണ്. ഡോക്ടറെ കാണിക്കാനല്ല, ഉമ്മാക്ക് ആഴ്ചയിൽ 2 ദിവസം ഡയാലിസിസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഉമ്മാനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ എന്താ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. വളാഞ്ചേരി നിസാർ ഹോസ്പിറ്റലിലാണ് കേട്ടോ ഉമ്മാക്ക് ഡയാലിസിസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. ആഴ്ചയിൽ 2 പ്രാവശ്യമാണ് ഉണ്ടാവാറ്. ഉമ്മാനെ കൊണ്ടുവിട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചോറിൻ്റെ പരിപാടികളൊക്കെ ചെയ്തത്. അപ്പോൾ ചോറ് വെച്ചതിന് ശേഷം ഇന്ന് ഉപ്പേരിക്ക് കപ്പയും മുരിങ്ങയും കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കപ്പ ഒന്ന് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് മുരിങ്ങ അതുപോലെ പച്ചമുളകും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാണ് ഉപ്പേരി ഇന്ന്.
ഇത് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം, എന്നാലാണ് ഇത് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പിന്നെ മീനിന്ന് കിട്ടിയത് അയിലയും മത്തിയാണ്, അത് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ കറി വെച്ചതിന്ന് മത്തിയാണ്, മാങ്ങട്ട് വെച്ച മത്തിക്കറിയാണ്. അപ്പോൾ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് വരാം.